Kerala Blasters ആരാധകർക്ക് ആവേശമായി ക്ലബിന്റെ സൂപ്പർ താരം തിരിച്ചെത്തുന്നു. പരിക്കിനെ തുടർന്ന് പുറത്തിരിക്കുന്ന ഉറുഗ്വേൻ പ്ലേമേക്കർ അഡ്രിയാൻ ലൂണയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തായ ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം മോശമായത്. അതിൽ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2024 കലണ്ടർ വർഷത്തിൽ കളിച്ച 6 മത്സരങ്ങളിൽ 5ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അഡ്രിയാൻ ലൂണയുടെ സാന്നിധ്യത്തിലും അഭാവത്തിലും 9 മത്സരങ്ങൾ വീതമാണ് 2023-24 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഇതുവരെ കളിച്ചത്. ലൂണയുടെ സാന്നിധ്യത്തിൽ കളിച്ച 9 മത്സരങ്ങളിൽ 2 തോൽവി മാത്രമായിരുന്നു കൊമ്പന്മാർക്കുണ്ടായിരുന്നത്. 5 ജയവും 2 സമനിലയും ഉൾപ്പെടെ 17 പോയിന്റും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി. ഇതേസമയം ലൂണ ഇല്ലാതെ കളിച്ച 9 മത്സരങ്ങളിൽ 5 തോൽവിയും 4 ജയവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ലഭിച്ചത് 12 പോയിന്റും. ലൂണ ഇല്ലാത്തപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ഗോൾ വഴങ്ങിയതായും കണക്കുകൾ വെളിപ്പെടുത്തുന്നു. 13 ഗോൾ ലൂണ ഇല്ലാത്തപ്പോൾ ക്ലബ് വഴങ്ങി. ലൂണ ഉണ്ടായിരുന്നപ്പോൾ 10ഉം. 9 മത്സരങ്ങൾ മാത്രമേ ഉറുഗ്വേൻ പ്ലേമേക്കർ കളിച്ചുള്ളൂവെങ്കിലും ഗോൾ അസിസ്റ്റിൽ ക്ലബിലെ മറ്റു താരങ്ങളെക്കാൾ മുന്നിലാണ്. ഗോൾ നേട്ടത്തിൽ രണ്ടാമതും. 3 ഗോളും 4 അസിസ്റ്റും ഈ സീസണിൽ ലൂണ സ്വന്തമാക്കിയിരുന്നു. പരിക്കുമാറി കൊച്ചിയിൽ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു ലൂണ. ഉടൻ അദ്ദേഹം മാച്ച് ഫിറ്റാകുമെന്നാണ് സൂചന. പ്ലേ ഓഫിന് മുൻപ് ലൂണ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് റിപ്പോർട്ട്. അഡ്രിയാൻ ലൂണയുടെ വരവ് മഞ്ഞപ്പടയുടെ തലവര മാറ്റുമെന്നും ടീമിന് ആദ്യ കിരീടത്തിലേക്ക് കുതിക്കാനുള്ള ഊർജ്ജം ലഭിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് മഞ്ഞപ്പട ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.